ചിലവ് കുറച്ച് എങ്ങനെയൊക്കെ തീറ്റ കൊടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ഓരോ മാർഗ്ഗങ്ങൾ പരീക്ഷിക്കാറുണ്ട് കേട്ടോ. അതെല്ലാം വിജയിക്കാറുമുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്തൊരു പരീക്ഷണമാണ് കേട്ടോ ഇതുപോലെ ചക്ക കൊടുക്കുന്നത്. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ടാണ് കൊടുക്കുന്നതെങ്കിലും വലിയ കോഴികൾക്ക് ശീലമാണ്, അവരിങ്ങനെ കഴിച്ചിട്ടൊക്കെയുണ്ട്. പഴുത്ത ചക്കയാണ് ഇത്. അപ്പോൾ നമുക്കിതുപോലെയൊക്കെ ബാക്കി വരുന്ന ഇതിൻ്റെ ബാക്കി ചക്ക നമ്മൾ കഴിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ എടുക്കാമെന്നൊക്കെ കരുതി മാറ്റി വെച്ചപ്പോൾ അതങ്ങ് കേടായിപ്പോയി. അപ്പോൾ നമ്മൾ എടുത്ത് നമ്മുടെ കോഴിക്ക് കൊടുക്കുകയാണ്. അതും ഒരു തീറ്റയായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. നമുക്ക് ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും നാടൻ തീറ്റകൾ കൊടുക്കാൻ പറ്റും. നമുക്ക് ഡെയിലി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെ ഉള്ളത് വേസ്റ്റ് വരുന്നതൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ അത് ചക്കയായാലും പിന്നെ അതുപോലെ പഴുത്ത മാങ്ങയൊക്കെ ആണെങ്കിൽ അകം ഒന്ന് മുറിച്ചിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി ഇതുപോലൊരു പാത്രത്തിൽ. പിന്നെ നമുക്ക് ചിലവ് കുറയ്ക്കാൻ പറ്റുന്നത് ഇലകളാണ്. ഇലവർഗ്ഗങ്ങൾ എന്ത് വേണമെങ്കിലും കൊടുക്കാം. പപ്പായയുടെ, കോവയ്ക്ക, പിന്നെ ചേമ്പ്, ചേന, അങ്ങനെ എന്തിൻ്റെ ഇലയുണ്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു പീസ് ചക്ക നമ്മുടെ വലിയ കോഴികൾക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അവർക്ക് പിന്നെയെന്ന് പറയുമ്പോൾ ഇത് നല്ലൊരു ശീലമുള്ളൊരു കാര്യം കൂടിയാണ്. പക്ഷെ അവർക്ക് കൊടുത്ത ചക്ക കുറച്ച് പഴുത്തിട്ടില്ല കേട്ടോ. അവർക്ക് കൊടുത്തത് അതിൻ്റെ പിറ്റേ ദിവസം കിട്ടിയ ചക്കയാണ്. നമ്മുടെ പ്ലാവിൽ നിന്നിങ്ങനെ ഓരോ ദിവസവും ചക്ക വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വരിക്കച്ചക്കയാണ്. അപ്പോൾ നമുക്കിങ്ങനെ എടുത്തതിൻ്റെ ബാക്കി നമ്മളെല്ലാം ഒന്നും കഴിക്കത്തില്ലല്ലോ. അപ്പോഴേ എടുക്കുന്നതിൻ്റെയൊക്കെ ബാക്കിയാണ് കേട്ടോ നമ്മളിങ്ങനെ കോഴിക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഒരു ദിവസം കൂടെയൊക്കെ ഇരിക്കണം, ഒന്നും കൂടി ഒന്ന് പഴുത്ത് വരാനായിട്ട്. നന്നായിട്ട് പഴുത്തതാണെങ്കിൽ കോഴിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഈ ചക്കയുടെ നടുക്ക് ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം. അതിപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അതിന് കുറച്ചൊന്ന് കൊത്തി തിന്നാൻ ബുദ്ധിമുട്ടുള്ളത്. എങ്കിലും കുഴപ്പമില്ല, എല്ലാ സൈഡിൽ നിന്നും അത് കഴിച്ച് തീർത്തോളും. പതിയെ പതിയെ കഴിച്ച് തീർത്തോളും. ഒരു ദിവസമായാലും അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ തന്നെ അത് കൂടിനകത്തിരുന്നാലും അവരത് കഴിച്ച് തീർത്തിട്ട് അതിൻ്റെ മടൽ മാത്രമേ ബാക്കി കാണുള്ളൂ. നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്ത അനുഭവം ഉള്ളതുകൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇവർ ഇത് കഴിക്കുന്നതോടൊപ്പം അവർ തരുന്ന മുട്ടയ്ക്ക് നല്ല ഗുണമുള്ളതാണ്. കാരണം അവർ കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മളിതുപോലെ കൊടുക്കുന്ന നാടൻ തീറ്റകളാണല്ലോ. അപ്പോൾ എന്തായാലും അവരുടെ മുട്ടയ്ക്ക് നല്ല ഗുണമുള്ളതാണ്. നമുക്കിവിടെ വലുതായിട്ട് പിന്നെ ഇങ്ങനെ നമ്മൾ മേടിക്കുന്ന മുട്ട തീറ്റകളൊന്നും അധികം ഞാൻ വാങ്ങാറൊന്നുമില്ല. ചിലപ്പോൾ 1 കിലോ അല്ലെങ്കിൽ ഒരു 2 കിലോയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ചെറിയ രീതിയിൽ അന്ന് നമ്മുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു എങ്ങനെയാണ് തീറ്റ ഉണ്ടാക്കുന്നതെന്ന്. അതുപോലെ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. ആ വീഡിയോസ് ഒരുപാട് ഉപകാരപ്രദമാവുന്നൊരു വീഡിയോസാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ സ്ഥിരം മുട്ട കിട്ടാറുണ്ട്. ഇപ്പോൾ എനിക്കൊരു മുട്ടയിടുന്ന കോഴികളൊരു 7 എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു 5 മുട്ട 6 മുട്ട വരെയൊക്കെ നമുക്ക് ഡെയിലി കിട്ടാറുണ്ട്. അപ്പം എണ്ണത്തിൽ കൂടിയിട്ട് മുട്ടയിടാതിരിക്കുന്ന പ്രശ്നമുള്ളവർക്കൊക്കെ ഇങ്ങനെ ഈ ഇതുപോലുള്ള ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ തീറ്റ കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ആ ഒരു തീറ്റക്രമം ഇനി ഞാൻ പറയുന്നില്ല, അത് നമ്മുടെ ചാനലിൽ നിന്ന് കാണുക. പിന്നെ അപ്പോൾ നമ്മൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ചെറിയൊരളവിൽ ആണ് കേട്ടോ മുട്ടയുടെ പില്ലറ്റ്, മുട്ടയിടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പില്ലറ്റ്. അത് കൊടുക്കാതെയും വളർത്തുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പലരും അതൊക്കെ കൊടുക്കാതെ അരി, ഗോതമ്പ്, തവിട് അതൊക്കെ കൊടുത്ത് മാത്രം വളർത്തുന്നവരുമുണ്ട്. എങ്കിലും നമ്മൾ കുറച്ച് മുട്ട പില്ലറ്റ് കൊടുക്കുന്നത് നന്നായിരിക്കും. നമുക്ക് അതനുസരിച്ചുള്ള മുട്ടകൾ കിട്ടും. കുറച്ച് മാത്രം കൊടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ അരിയായാലും ഗോതമ്പ്, അതുപോലെ നമ്മുടെ കാൽസ്യത്തിന് അതൊക്കെ ചേർത്തിട്ട് നമ്മൾ ചെറിയൊരളവ് ഒക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇത് അതിന് വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ടൊക്കെ നമ്മൾ ഇതും കൂടി കൊടുത്താലാണ് കേട്ടോ നല്ലത്. കാരണം നമുക്ക് മുട്ട കിട്ടുന്നതാണല്ലോ പ്രധാനം. അപ്പോൾ അതുകൊണ്ട് നമ്മളതും കൂടി എന്ത് തീറ്റ കൊടുത്താലും അല്ലാതുള്ള സമയത്തൊക്കെ നമുക്കിതുപോലെയുള്ള തീറ്റകളൊക്കെ കൊടുത്തിട്ട് തന്നെ തീറ്റ ചിലവ് കുറയ്ക്കാം. പിന്നെ ഒരു നേരം പിന്നെ ഒരു പ്രാവശ്യം മാത്രം അതൊരിച്ചിരി ഉൾപ്പെടുത്തി കൊടുക്കണമെന്നേ ഉള്ളൂ നമ്മുടെ മുട്ട പില്ലറ്റ്. അപ്പോൾ അതാണ് കേട്ടോ. അങ്ങനെ ഈ കോഴി വളർത്തുന്നവർക്ക് നമുക്ക് തീറ്റ ചിലവിൻ്റെ ഒരു പ്രശ്നം എപ്പോഴും ഉള്ളതാണ്. പലരും പറയാറുണ്ട് ഭയങ്കര നഷ്ടമാണ്, ഇതിനെയൊന്നും വളർത്തിയിട്ട് കാര്യമില്ല, നമുക്ക് മുട്ട കടയിൽ നിന്ന് മേടിച്ചാൽ പോരെ എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ പറയുന്നവരോട് നമുക്ക് ഇതുപോലെയൊക്കെ കളയുന്ന ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ കോഴികൾ കഴിച്ചില്ലെങ്കിലും ഇത് വെറുതെ കളയുന്നൊരു സാധനമാണ്. നമ്മൾ നമ്മുടെ അയ്യത്തെടുത്ത് കളഞ്ഞിട്ട് അവിടെ ഈച്ചയും കൊതുകൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് തന്നെ അസുഖങ്ങളുണ്ടാക്കുന്നൊരു കാര്യമാണ് ഇതവിടെ കിടന്ന് നശിച്ചിട്ട്. പ്രത്യേകിച്ച് മഴയുള്ള സാഹചര്യത്തിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ വരുന്ന വേസ്റ്റുകൾ എന്തായാലും ഇപ്പം നമ്മൾ അരിയുന്ന പച്ചക്കറിയുടെ ആയാലും അതിൽ നിന്ന് നമുക്ക് ലാർവകളെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം, അതും നമുക്ക് വേസ്റ്റാവുന്നില്ല. പിന്നെ ഇതുപോലെ ആയാലും ചക്ക നേരിട്ട് വെച്ച് കൊടുക്കാം, ഇതുപോലെ കഷ്ണങ്ങളാക്കി നമുക്ക് ലാർവകൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ഏത് രീതിയിലായാലും നമുക്കിതൊന്നും നമ്മുടെ വസ്തുവിലോ അല്ലെങ്കിൽ പുരയിടത്തിലോ ഒന്നും ഇട്ടിട്ട് നമുക്ക് അങ്ങനെ കൊതുക് ശല്യം ഈച്ച ശല്യം ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഒരു വീട്ടിലേക്ക് കുറച്ച് കോഴികൾ, ഒരുപാടൊന്നുമില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ നമ്മൾ കോഴി വളർത്തുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching videos.